Hi all, welcome to EBIK Learning. So KTET exam കുറച്ചും കൂടി ഈസി ആക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പിയാഷെയുടെ സിദ്ധാന്തം അനുസരിച്ച് കുട്ടികളിൽ അമൂർത്ത യുക്തിചിന്ത ഉണ്ടാകുന്നത് ഏത് ഘട്ടത്തിലാണ് അല്ലെ? അമൂർത്ത ചിന്ത എന്ന് പറയുമ്പോൾ നമ്മൾ അബ്സ്ട്രാക്ട് തിങ്കിങ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ്. സോ പിയാഷെയുടെ തിയറി പ്രകാരം ഏത് സ്റ്റേജ് ഓഫ് ഡെവലപ്മെന്റ്, ഏത് വികാസ ഘട്ടത്തിലാണ് അബ്സ്ട്രാക്ട് തിങ്കിങ് അല്ലെങ്കിൽ അമൂർത്ത ചിന്ത എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഡെവലപ്പ് ആവുന്നത്? ഓപ്ഷൻസ് നോക്കാം. Sensory motor stage, option B pre operational stage, option C concrete operational stage and option D formal operational stage. അപ്പൊ നമുക്കറിയാം അല്ലെ, കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാവുന്ന സമയത്ത് നമുക്ക് കോൺക്രീറ്റ് തിങ്കിങ് ആണ് ഉണ്ടാവുന്നത്. അബ്സ്ട്രാക്ട് തിങ്കിങ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഹയർ ലെവലിലുള്ള തിങ്കിങ് ആണ്. ആൻഡ് അത് ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് സംഭവിക്കുന്നത്. സോ ഫോർമൽ ഓപ്പറേഷൻ സ്റ്റേജിൽ നമുക്കറിയാം അല്ലെ, 11 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ് വരുന്നത്. ആ സമയത്താണ് കുട്ടികൾക്ക് കുറച്ചും കൂടി ശാസ്ത്രീയപരമായിട്ടൊക്കെ ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പിയാഷെയുടെ ഈ ഒരു കോൺസെപ്റ്റിൽ നിന്ന്. സോ നാല് സ്റ്റേജസും നാല് സ്റ്റേജസിൽ നടക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇവന്റ്സ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് സോൾവ് ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫിയർ അല്ലെ, ഭയം എന്ന് പറയുന്നത് ഏറ്റവും നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത് ഏത് തിയറിക്കാണ്? നമ്മുടെയൊക്കെ പല ഭയങ്ങളുണ്ടാവും അല്ലെ, പല്ലീനെ പേടി, പാറ്റേനെ പേടി, പട്ടീനെ പേടി. സോ ഇങ്ങനത്തെ പേടികളെയൊക്കെ, ഇങ്ങനത്തെ ഫോബിയാസ് അല്ലെങ്കിൽ ഇത്തരം പേടികളെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന തിയറി താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? ഒന്നാമത്തത് ക്ലാസിക്കൽ കണ്ടീഷനിങ് അല്ലെ, ക്ലാസിക്കൽ അനുബന്ധം. ഓപ്ഷൻ ബി ഒബ്സർവേഷൻ ലേണിംഗ്, നിരീക്ഷണ പഠനം. Option C latent learning and option D discovery learning. അപ്പൊ താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഭയം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഏതാണ്? അപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയാം അല്ലെ, ഭയം എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഏതാണ്? ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ്. ഇവാൻ പാവ്ലോവിന്റെ ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ അതിൽ ഡോഗിലൊക്കെ നടത്തിയ എക്സ്പെരിമെന്റ് പഠിക്കുന്നുണ്ട് അല്ലെ. എന്തൊക്കെയാണ് അൺകണ്ടീഷണൽ സ്റ്റിമുലസ് എന്താണ്, അൺകണ്ടീഷണൽ റെസ്പോൺസ് എന്താണ്, കണ്ടീഷൻ സ്റ്റിമുലസ് എന്താണ്, കണ്ടീഷൻ റെസ്പോൺസ് എന്താണെന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അടുത്ത ക്വസ്റ്റ്യൻ, അതും ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ലൈല എന്ന് പറയുന്ന ആള് തന്റെ ഭർത്താവിനെ എന്ത് ചെയ്യാണ്? തിയേറ്ററിന്റെ മുന്നിൽ കാണുകയാണ്. ഓക്കെ, തിയേറ്ററിന്റെ അടുത്തായിട്ട് ലൈല തന്റെ ഹസ്ബൻഡിനെ കാണാണ്. അപ്പൊ ലൈലയ്ക്ക് എന്താണ് അപ്പോഴത്തേക്ക് പരാതിയാണ് അല്ലെ, എന്നെ കൂട്ടാതെ എന്റെ ഹസ്ബൻഡ് സിനിമ കാണാൻ പോയി എന്ന്. അപ്പം ഇവിടെ എന്ത് തിയറിയാണ് ലൈലയുടെ ഈ ഒരു അസംഷനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? Option A principle of closure, option B principle of proximity, option C principle of similarity and option D principle of transposition അല്ലെ. അപ്പൊ ലൈല എന്താണ് തന്റെ ഹസ്ബൻഡിനെ ഒരു തിയേറ്ററിന്റെ അടുത്തായിട്ട് കണ്ടു. അടുത്തായിട്ട് കാണുക എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ പറയുന്നത്? സാമീപ്യം അല്ലെ, ഒന്നിന്റെ സമീപത്തായിട്ട് കണ്ടു. അപ്പൊ ഇവിടെ എന്താണ് ജസ്താൾട്ടിൽ വരുന്ന ലോ ഓഫ് പ്രോക്സിമിറ്റി ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഭർത്താവ് തിയേറ്ററിന്റെ അടുത്തായതുകൊണ്ട് ഇവ തമ്മിൽ കണക്റ്റഡ് ആണെന്ന് വിശ്വസിക്കുന്നു. സോ ഭർത്താവ് തിയേറ്ററിൽ പോയി എന്നെ കൂട്ടാതെ സിനിമ കണ്ടു എന്ന് പറയുന്ന ഒരു അസംഷൻ ആണ് ലൈല ഉണ്ടാക്കുന്നത്. അപ്പൊ ജെസ്താൾട്ട് ലോസ് ഏതൊക്കെയാന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാം അല്ലെ. ജെസ്താൾട്ട് തിയറിസ്റ്റുകൾ ആരാണ് എപ്പോഴും ചോദിക്കുന്നതാണ്. താഴെ കൊടുത്തതിൽ ഏതൊക്കെയാണ് ജെസ്താൾട്ട് തിയറിസ്റ്റ് അല്ലെങ്കിൽ ജെസ്താൾട്ട് തിയറിസ്റ്റ് അല്ലാത്തത് ആരാണെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം പ്രധാനമായിട്ടും മാക്സ് വെർത്തേമർ വരുന്നുണ്ട്, നമ്മുടെ വൂൾഫ് ഗാങ് കോലർ വരുന്നുണ്ട്, അതുപോലെ തന്നെ കേർട്ട് കോഫ്ക. കോലറിനെ നമ്മൾ എപ്പോഴും എന്താണ് ഇൻസൈറ്റ് ലേണിംഗ് ആയിട്ടും ഉൾക്കാഴ്ച പഠനമായിട്ട് എപ്പോഴും ബന്ധപ്പെടുത്തിയുള്ള തിയറി വരുന്നതാണ്. അപ്പൊ ഈ മൂന്ന് പേരും നമ്മുടെ ജെസ്റ്റാൾട്ട് തിയറിയുമായി ബന്ധപ്പെട്ടതാണ്. ആൻഡ് ഇതിൽ പ്രിൻസിപ്പിൾ ഓഫ് പ്രോക്സിമിറ്റി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരും. അടുത്ത ചോദ്യം, Rani was watching TV when her dad reminded her of her low marks and sent her to study. Rani TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് റാണിക്ക് കഴിഞ്ഞ എക്സാമിൽ മാർക്ക് കുറഞ്ഞ കാര്യം അച്ഛൻ ഓർമ്മിപ്പിക്കുന്നത്. എന്നിട്ട് TV ഒക്കെ ഓഫാക്കി റാണിയോട് പഠിക്കാൻ പോകാൻ വേണ്ടി പറഞ്ഞു. But Rani only wasted her time at her study table. അപ്പം റാണി പഠിക്കാൻ പോയി, പക്ഷെ റാണിക്ക് അവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റിയില്ല. അപ്പം അച്ഛൻ ഇവിടെ ഏത് പ്രിൻസിപ്പിൾ ഉപയോഗിക്കുന്നതിലാണ് തോറ്റു പോയിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം options are law of effect, law of exercise, law of readiness and law of identical elements. ഇവിടെ എന്താണ്, റാണി ഓൾറെഡി TV കാണാണ്, അപ്പൊ ആള് പഠിക്കാനുള്ള മൂഡിലൊന്നും അല്ലായിരുന്നു. ഓക്കെ, TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് നിർബന്ധിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നത്. അപ്പൊ റാണിക്ക് അവിടെ പോയിട്ട് പഠിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം ഇവിടെ അച്ഛൻ ഏത് തിയറി അപ്ലൈ ചെയ്യുന്നതിലാണ് തോറ്റു പോയിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? ലോ ഓഫ് റെഡിനെസ് അല്ലെ, സന്നദ്ധതാ നിയമം. ഇത് പഠിക്കാൻ സന്നദ്ധ, ആദ്യം കുട്ടികൾക്ക് എന്താണ്, അവർ പഠിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധരാവണം, റെഡി ആവണം, എങ്കിൽ മാത്രമേ പഠനം അവിടെ നടക്കുള്ളൂ എന്ന് പറയുന്ന തോൺഡൈക്കിന്റെ ലോ ഓഫ് റെഡിനെസ് ആണ് ഇവിടെ നമുക്ക് അപ്ലൈ ചെയ്യുന്നതിൽ ആ അച്ഛൻ തോറ്റുപോയിട്ടുള്ളത്. Last question, identify the psychologist who suggested the concept of mature personality. പക്വ വ്യക്തിത്വം അല്ലെങ്കിൽ മെച്യൂർ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് പ്രൊപ്പോസ് ചെയ്തിട്ടുള്ള സൈക്കോളജിസ്റ്റ് ആരാണ്? Option A Carl Rogers, option B Abraham Maslow, option C Allport and option D Cattell. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സോ മെച്യൂർ കോൺസെപ്റ്റ് അല്ലെങ്കിൽ മെച്യൂർ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ആ ഒരു ആശയം മുന്നോട്ട് വെച്ചത് ആരാണ്? നമ്മുടെ ട്രേറ്റ് അപ്രോച്ച് കൊണ്ടുവന്നിട്ടുള്ള, നമ്മൾ ട്രേറ്റ് തിയറീസ് ഒക്കെ പഠിക്കുന്നുണ്ട് അല്ലെ, ആൽപോർട്ട് ആണ് ആ ഒരു കോൺസെപ്റ്റ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സോ ആൽപോർട്ടിനെ പഠിക്കുന്ന സമയത്ത് എന്ത് പറയണം? അദ്ദേഹത്തിന്റെ മൂന്ന് ട്രേറ്റുകൾ അല്ലെ അദ്ദേഹം പറയുന്നുണ്ട്. ആ ട്രേറ്റുകൾ ഏതാന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കേണ്ട ആവശ്യമുണ്ട്. Cardinal traits, central traits and secondary traits. കാർഡിനലും സെൻട്രലും സെക്കൻഡറിയും. സെക്കൻഡറിനെ നമ്മൾ ചില സമയത്ത് സിറ്റുവേഷണൽ ട്രേറ്റ്സ് ഒക്കെ ആയിട്ട് പറയാറുണ്ട്. ഒരാളുടെ പേഴ്സണാലിറ്റീനെ നമ്മൾ ഡിഫൈൻ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ട്രേറ്റിനെയാണ് നമ്മൾ കാർഡിനൽ ട്രേറ്റ് എന്നൊക്കെ പറയാം. സെൻട്രൽ ട്രേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളെ ഡിസ്ക്രൈബ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നാലഞ്ച് ട്രേറ്റ്. അയാൾ ഭയങ്കര ഹോണസ്റ്റ് ആണ്, ഭയങ്കര കൈൻഡ് ആണ്, ഭയങ്കര ഹെൽപ്പിംഗ് ആയിട്ടുള്ള ആളാണ് എന്നൊക്കെ നമ്മൾ ഒരാളെ ഡിസ്ക്രൈബ് ചെയ്യാൻ കുറച്ച് കുറച്ച് സവിശേഷതകൾ ഉപയോഗിച്ച് പറയുമല്ലോ, അതാണ് നമ്മുടെ സെൻട്രൽ ട്രേറ്റ്സ് വരിക. സെക്കൻഡറി ട്രേറ്റ് എന്ന് പറഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ മാത്രം കാണുന്ന നമ്മുടെ പെരുമാറ്റമാണ് സെക്കൻഡറി ട്രേറ്റിൽ വരിക. അതായത് നമ്മൾ സാധാരണ നമ്മൾ അങ്ങനെ വലിയ ദേഷ്യം വരുന്ന ആളല്ല, പക്ഷെ ഒരു ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് കുറെ നേരം ക്യൂവിൽ നിൽക്കുമ്പം നമ്മുടെ എല്ലാ പെട്ടെന്ന് ദേഷ്യം വരികയാണ്, നമ്മുടെ സമാധാനമൊക്കെ പോവാണ്. അപ്പൊ അങ്ങനെ ചില സിറ്റുവേഷനിൽ മാത്രം പുറത്തു വരുന്ന നമ്മുടെ ചില ട്രേറ്റുകളാണ് സെക്കൻഡറി ട്രേറ്റ് എന്ന് പറയുന്നത്. സോ അതിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസേ ഉള്ളൂ. കാർഡിനലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് പറയാ, പിന്നെ സെൻട്രൽ, പിന്നെ സെക്കൻഡറി. ഇത്രയും മനസ്സിലാക്കിയാൽ നമുക്ക് KTET-ന്റെ കുറച്ച് ഏരിയാസും കൂടി ക്ലിയർ ആവുന്നതാണ്. സോ ഇങ്ങനെ ഓരോ, ഇപ്പൊ നിങ്ങളൊരു ക്വസ്റ്റ്യൻ കാണുകയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ ഫോക്കസ് ചെയ്യുക, ആ ക്വസ്റ്റ്യന്റെ ഓപ്ഷൻസ് ഫോക്കസ് ചെയ്യുക.
ക്വസ്റ്റ്യന്റെ ആൻസർ അറിയാന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്ക് ആ ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയോ, അല്ലെങ്കിൽ ആ ഓപ്ഷൻസ് ഏതൊക്കെ ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ടാണ് വരിക എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയോ എന്നുള്ളതും കൂടി അനലൈസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. Thank you.